Welcome back to Nithizaccessories. അപ്പോൾ നമുക്ക് കുറച്ച് പുതിയ ഐറ്റംസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഇത് പുതിയതായിട്ട് വന്ന ഒരു ഐറ്റമാണ്. ത്രെഡ് ചുറ്റിയിട്ടുള്ള ബാങ്കിളാണ്. ഈ ബാങ്കിളിൽ നമുക്ക് ഇവിടെ ബീഡ്സ് വെച്ച് ഡിസൈൻ ചെയ്യാൻ പറ്റും. ഇത് രണ്ട് കളർ വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ഗ്രീന്, പിങ്ക്, അങ്ങനെ രണ്ട് കളർ വെച്ചിട്ടുള്ള ബാംഗിൾസ് വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് രണ്ട് ചെയിനാണ്. ഈ ചെയിന് രണ്ട് ചെയിനാണ്. ഈ ചെയിന് അത് പിന്നെ ലോക്കറ്റ്, ഇതിന്റെ കൂടെ ചേർക്കാനുള്ള ലോക്കറ്റും വന്നിട്ടുണ്ട്. മൂന്ന് ലോക്കറ്റാണ്. അപ്പോൾ ചെയിനും ലോക്കറ്റും കൂടെയാണ്. പിന്നെ പുതിയ ഒരു ട്യൂബ് ബീഡ്സ് വന്നിട്ടുണ്ട്. സിൽവർ ട്യൂബ് ബീഡ്സ് ആണിത്. ഇത് വന്നിട്ട് ഒരു 10 ഗ്രാമോളം ഉണ്ട്. സോ ഈ ഒരു ബീഡ്സ് ഉണ്ട്. പിന്നെ കുറച്ച് ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള ഗിൽറ്റർ ട്യൂബും വന്നിട്ടുണ്ട്. എല്ലാം ഓരോ മീറ്റർ വെച്ചിട്ടുള്ളതാണ്. പിന്നെ വന്നിട്ടുള്ളത് അലിഗേറ്റർ ക്ലിപ്പാണ്. അലിഗേറ്റർ ക്ലിപ്പും പിന്നെ ചാംസും വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ട പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ട്, സ്ക്രഞ്ചീസ്. ഇതാണ് സ്ക്രഞ്ചീസ്. സ്ക്രഞ്ചീസ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇത് സ്ക്രഞ്ചീസ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയലാണ്. പിന്നെ വന്നിട്ടുള്ളത് സ്കൂൾ കുട്ടികൾക്കൊക്കെ ബണ്ണുണ്ടാക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. ഇതാ ഇതുപോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതാണ് അങ്ങനത്തെ ഒരു കിറ്റ്. പിന്നെ വന്നിട്ടുള്ളത് ബ്ലാക്ക് സ്ക്രഞ്ചീസാണ്. ഇത് ബ്ലാക്ക് മാത്രമാണ് കേട്ടോ. ഇത് ഒരു മീറ്ററിൽ നമുക്ക് നാല് സ്ക്രഞ്ചീസ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മളിന്നൊരു 250ഇൻ്റെ കിറ്റാണ് ഇടാൻ പോണത്. അപ്പോൾ ആ 250ഇൻ്റെ കിറ്റ് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് 250ഇൻ്റെ കിറ്റ് ഒന്ന് നോക്കിയാലോ? 250ഇൻ്റെ കിറ്റിൽ നമ്മൾ രണ്ട് ചെയിൻ വെച്ചിട്ടുണ്ട്. ഇതാണ് ആ രണ്ട്. അപ്പോൾ 250ഇൻ്റെ കിറ്റിൽ നമ്മൾ രണ്ട് ചെയിൻ വെച്ചിട്ടുണ്ട്. രണ്ട് ചെയിനാണ് വെച്ചിട്ടുള്ളത്. ആ രണ്ട് ചെയിൻ ഉണ്ടാക്കാനുള്ള ലോക്കറ്റും വെച്ചിട്ടുണ്ട്. രണ്ട് ഫ്ലവറിന്റെ ലോക്കറ്റാണ് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ വെച്ചിട്ടുള്ളത് ത്രെഡ് കവർ ചെയ്ത ബാംഗിൾസാണ്. ഇത് വന്നിട്ട് ഒരു അഞ്ച് ജോഡിയോളം ഉണ്ട്. അപ്പോൾ അഞ്ച് ജോഡി കളേഴ്സാണ്. പിന്നെ വന്നിട്ടുള്ളത് ആറ് അലിഗേറ്റർ ക്ലിപ്പാണ്. ആറ് അലിഗേറ്റർ ക്ലിപ്പ് വെച്ചിട്ടുണ്ട്. ആ ആറ് അലിഗേറ്റർ ക്ലിപ്പ് ഉണ്ടാക്കാനുള്ള ബട്ടർഫ്ലൈ ചാംസും വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മീറ്ററോളം വരുന്ന യെല്ലോ ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ടുണ്ട്. അടുത്തതാണ് സ്ക്രഞ്ചീസ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽ. ഇത് സ്ക്രഞ്ചീസ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇത് ബ്ലാക്ക് സ്ക്രഞ്ചീസ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽ. ഈ കളറല്ല, നിങ്ങൾക്ക് ആവശ്യമുള്ള കളറ് പറഞ്ഞാൽ മതിയാവും. അപ്പോൾ വേറെ കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ട കളേഴ്സ് പറഞ്ഞാൽ മതി. പിന്നെ വന്നിട്ടുള്ളത് സാധാ ബണ്ണുണ്ടാക്കാനുള്ള മെറ്റീരിയലാണ്. ഇതും വേറെ കളേഴ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി വാട്സപ്പിൽ. അപ്പോൾ നമ്മൾ വയ്ക്കുന്നതായിരിക്കും. സോ ഇത് ഇത്രയാണ് 250ഇൻ്റെ കിറ്റ്. ഈ 250ഇൻ്റെ കിറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.